ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് തുടങ്ങണത് നല്ല വെളിച്ചത്തിലാണെങ്കിലും ഇൻട്രോ പറഞ്ഞത് നല്ല വെളിച്ചത്തിലാണെങ്കിലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് പുലർച്ചെ 5 മണി മുതലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് സാക്കൂൻ്റെ വീട്ടിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഒരു ഫുൾ ഡേ വിശേഷങ്ങളാണ് കാണിക്കാൻ പോണത്. സാധാരണ വീട്ടിൽ പിന്നെ ആറ്റനും ബബുലുവിനും ലിനുവിനും ഫിനുവിനും നമുക്ക് 4 ആളെ സ്കൂൾക്ക് വിടാനുള്ള വെച്ചാൽ ഇവിടെ നമുക്ക് 7 ആളെ വിടാനുള്ളത് കേട്ടോ. അപ്പോൾ 7 ആളെ സ്കൂൾക്ക് വിടുന്നുള്ള ആ ഒരു പടം മുതലുള്ള ഇന്നത്തെ ഫുൾ വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റിട്ടുള്ള മുതൽ ഉള്ള സീനുകൾ കണ്ടിട്ട് വരാം. അപ്പോൾ അതാ ഇനി കിച്ചണിന്നാണ് അടുത്ത വിശേഷങ്ങൾ തുടങ്ങണത്. ഇപ്പം സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫിനൂട്ടനെ കൊണ്ടുവിട്ടതിൻ്റെ ശേഷമാണ് നമ്മളെ വീഡിയോയുടെ ഇൻട്രോ കൊടുത്തത്. അവന് 6:45 അവൻ്റെ ബസ് വരും കേട്ടോ. അപ്പോൾ പുലർച്ചെ 4:30 5 മണിയാവുന്ന ടൈമിലാകുമ്പോഴത്തേനും ഞാനും സാക്കു എണീറ്റ് അവനക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവനെ വിട്ടതിന് ശേഷം വന്നതാണ്. തക്കാളി ഒന്നാകട്ട് കറി വെക്കണ സാക്കുവാണ്. സാക്കുവിൻ്റെ സ്പെഷ്യൽ തക്കാളി. ഈ തക്കാളി മുറിച്ചിടേണ്ട ആവശ്യമില്ല ഡിയാ. ശരിക്കും എന്താ ഇത് പ്ലംസിന്റെ പോലത്തെ തക്കാളിയാണ്.
തക്കാളി ഇങ്ങനെ ആകുമ്പോൾ ചെറിയ ഹാഫ് കുക്കിംഗ് മതി. എന്നിട്ട് പിന്നെ അത് മുറിച്ചാൽ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ മതി. പിന്നെ തൊലി ഇല്ലാതെ അരച്ചാൽ മതി. തൊലി
അപ്പൊ തൊലി തക്കാളി കറിയിൽ പെടൂല എന്നല്ലേ.
ഇടൂല.
എന്തൊരു ഒരു ഫുഡ് കണ്ടാടെ പോക്കേ ഓളൊരു ഇൽമ്. അപ്പൊ ഇതാ കിച്ചണിൽ സാക്കുവിന്റെ സ്പെഷ്യൽ മീൻകറിയും ദോശയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊക്കെ കറി വെക്കണതിന്റെ ഒരുപാട് വ്യത്യാസ രീതിയിലാണ് കേട്ടോ സാക്കു മീൻകറി വെക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ കറി. ഇതുപോലെ തക്കാളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ഒക്കെ അതുപോലെ വഴറ്റി എടുത്തിട്ട് എല്ലാം കൂടി മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ അവളെ കറി ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ കറിയിലുള്ള ഒരു സാധനം വേസ്റ്റ് ആവില്ല. മീനും അതിലുള്ള പിന്നെ ഇനി തക്കാളി ആണെങ്കിലും ഉള്ളി ആണെങ്കിലും ഒന്നും വേസ്റ്റ് ആവാണ്ട് എല്ലാം കറി ഫിനിഷ് ആവും.
പിന്നെ
കുക്കറിലെന്താ ഇത് കാടമുട്ട സ്നാക്സിനാ?
മുട്ട. ആ ആൺമ 5 ദിവസം മുട്ട എടുത്തപ്പോഴേ മുട്ട കഴിഞ്ഞു.
ഇത് വലിയ മുട്ട
അപ്പം ഒരു പാക്കറ്റെല്ലാം കാലമുട്ട പാക്കറ്റ്.
കാടമുട്ടയുടെ ഒരു പാക്കറ്റ് ആളെ എത്ര വെച്ചാ?
5 പീച്ച.
അപ്പൊ അത് 50 എണ്ണ ഒരു പെട്ടിയില്.
ആ ആ കാരം.
ഇത് ഇരിക്കണത് മൊത്തം ഞങ്ങളെ മക്കളെ പാത്രങ്ങളാട്ടോ, ലഞ്ച് ബോക്സുകളാണ്. 7 ആൾക്കുള്ള ലഞ്ച് ബോക്സ്, 7 ആൾക്കുള്ള കറി പാത്രം, 7 ആൾക്കുള്ള സ്നാക്സ് ബോക്സ്, 7 ആൾക്കുള്ള വാട്ടർ ബോട്ടില്, പിന്നെ 7 ആൾക്ക് ഉപ്പേരിക്ക് എന്തെങ്കിലുമുള്ള ചെറിയൊരു പാത്രം. അങ്ങനെ കണ്ട ഇതേ ഇത്രയും കണ്ട പാത്രങ്ങളാണ്.
ഇന്നലെ രാത്രി ഞങ്ങൾ കിടക്കുന്നതിന് മുന്നേ മോര് സെറ്റാക്കണം. ഇനി ചുടുവെള്ളം പാർന്ന് റെഡിയാക്കിയിട്ട് വേണം ഇതിലൊക്കെ ഫില്ല് ചെയ്ത് നിറക്കാൻ. ഞാൻ കുറ്റിപ്പുറത്ത് ഒറ്റക്കും അതുപോലെ ഇവള് മാവണ്ടിയൂരിൽ ഒറ്റക്കാവുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി കൂടുമ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട് ഈ ഒരു കട്ടൻ ചായ കുടിക്കണ പരിപാടി. കാരണം ഒറ്റക്കാവുമ്പോൾ ഞാൻ വീട്ടിൽ മക്കളായിട്ട് ഒറ്റക്കാണ് സമയത്ത് ഇത് ഈ ഒരു പരിപാടിക്കുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഓൾക്കും രണ്ടാളും കൂടിയും കൂടിയിട്ടാവുമ്പോൾ പിന്നെ പണികൾ ഷെയർ ചെയ്യാൻ ആളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇതാ ഫിനോന് സ്കൂൾക്കും അമലിനെ മദ്രസയ്ക്കും വിട്ടതിന് ശേഷം രണ്ടാളും കൂടി ഓരോ ബ്രെഡും ഓരോ ഗ്ലാസ് ചായ ഇട്ടിരുന്നതാണ് കേട്ടോ. ഇനി മക്കളെല്ലാവരും പോയതിന് ശേഷം വേണം പിന്നെ ചായയും കടിയൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്നിട്ട് അതും കൂടിയും കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള പൊട്ടാറ്റോ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരാളെ കൊണ്ട് പെടുത്തിയതാണ്. എന്നാലും മുഖത്തൊന്നും ഊരി വെച്ചിട്ടില്ലല്ലേ. ഇതിൻ്റെ ഒന്നവിടെ പൊന്നോ
അതിനോട് അച്ഛനോട് നീക്കാൻ പറഞ്ഞാളോ?
ചെല്ലേ ചെല്ലേ ബ്രഷ് ചെയ്ത് ഇത് ഇതിൽ കൊണ്ടുവെക്കാൻ
നേരത്തെ നീച്ചാലും ഒരു ആക്കത്തിന് റെഡിയാവുള്ളൂ.
ചെല്ലേ
ക്ലിയറേക്കായ
ചെല്ലേ. ആറ്റിനെ വിളിച്ചോ പൊന്നോ? ചെല്ലേ, പോയി ബ്രഷ് ചെയ്ത് വന്നിട്ടാ. ബ്രഷ് ചെയ്ത് കുളിച്ച് വന്നാനേ ബാത്റൂമിലേക്ക് പോയി കാണി. ചെല്ലേ, സമയമാവണം, വേഗം നോക്ക്. ചെല്ലു സ്വത്തേ.
അച്ഛനൊക്കെ ഒന്ന് വിളിച്ചോക്കാം.
എല്ലാരും വിളിച്ചോക്കെ.
ആരാ വരുന്നത്?
അടുത്ത ആളാരാണ് വരുന്നേ?
അസ്സലാമു അലൈക്കും. അഹിയാന ബാദമ അമാതന വ ഇലൈഹി നുശൂർ എന്ന് പറഞ്ഞ നിങ്ങൾ രണ്ടാളും എല്ലാരും.
ഇനിയാണ് നമുക്ക് ഈ സ്കൂൾ പടയിൽ ഏറ്റവും വലിയ ടാസ്ക് കിട്ടാ. ഇതിപ്പോ ബബുലും ഐമനും എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി 3 പേരെയും കൂടി എണീപ്പിക്കണം, കുളിപ്പിക്കണം, ഡ്രസ്സ് മാറ്റണം, ഫുഡ് കൊടുക്കണം.
സൗണ്ട് കിടക്കുന്ന ഒരാള് ആറ്റുവാ ആറ്റമ്മ
അങ്ങനെയുള്ള പടകളാണ് ഏറ്റവും വലിയ പടാന്ന് പറഞ്ഞാല്. ഇതൊക്കെ കൈന്റെ ഇടയിലൊക്കെ ചിത്തം വെച്ചിക്കണ. ആറ്റ കുട്ടിയെ മുട്ടി ഏറ്റാ നീക്ക്. ഇതാരെ കുഞ്ഞാച്ചോ? കുഞ്ഞാച്ചി നീറ്റാ നീക്ക് പൊന്നാ നീറ്റൂടി. ആരൊക്കെ ഫസ്റ്റ് ചെയ്യാൻ നോക്കട്ടെന്ന്. നീറ്റൂട്ടാ. ശരി, അലന്തുല്ലായി ചൊല്ലിക്കണ? അലന്തുല്ലായില്ലതി ചെല്ല് നീക്കേ. എന്താണ് ചർച്ച?
ഞങ്ങൾ
ദീദി വരുമ്പോഴത്തേന് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. ദീദിക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനിലാണ്. എവിടെ ഒരാളെത്തിയിട്ടില്ലേ ചായ കുടിക്കാനേ?
ഇല്ല, ആ കുട്ടപ്പെത്തിട്ടില്ല.
ലിനുവാ കുട്ടപ്പൻ എത്തിയിട്ടില്ലേ? ഇജെന്താ ഇരിക്കണത്? പ്ലേറ്റ് ഒക്കെ എടുത്ത് വെച്ചിക്കണതാ, തിന്നൂട്.
സ്ഥലല്ലേ, അതിൽ കൊണ്ടേക്കാം. ഞങ്ങള് ഇല്ലേ കുട്ടി കട്ടിനടി വെക്കാം. അത്
ദീദിക്കുള്ള ഒളിപ്പിച്ച് വെക്കണ ഓരോരോ ഗിഫ്റ്റുകള് ദീദിക്ക് വേണ്ടിട്ട്.
പിന്നെ ദീദിനോട് പറയും, ദീദിയെ മേലെ കുറെ സർവീസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കും.
എന്നിട്ട് ദീദി വരുമ്പോ വാതിലാണ് പൂട്ടുമ്പോ അല്ലാണ്ടും കാണും.
ഏയ് സർപ്രൈസ്.
അങ്ങനെ കട്ടിന്റെ അടിയിലാണ്.
ഞങ്ങള് കട്ടിന്റെ അടിയിലാണേ. ആ ശരി.
അപ്പൊ ദീദിന്റെ സൗണ്ട് കേട്ട അങ്ങനെ ദീദിന്റെ ബാക്കിലുമാണ്.
ഓ ഇതറിയോ, ദീദി പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി? നിക്കു സാക്കുനും കൂടി 8 മക്കളാണ് കേട്ടോ. അപ്പൊ കുറെ പേര് കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് സാക്കു എന്നുള്ളത്. സാക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ താത്തയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി 8 മക്കളാണ്. എനിക്ക് 4 പേരും ഓൾക്ക് നാലാളും. അപ്പൊ അതിലെ മൂത്ത ആൾ ഞങ്ങൾ രണ്ടാളെ മക്കളിലും കൂടി ഞങ്ങളെ മൂത്ത ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്തുവാണ്, നമ്മളെ അനുമോള്. അപ്പോൾ ഓളിപ്പോൾ ഹോസ്റ്റലിലാണ് കേട്ടോ, +2 കഴിഞ്ഞിട്ട് ഹോസ്റ്റലിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഓളെ വിട്ട് നിൽക്കുന്നത്. അപ്പോൾ മക്കളും തന്നെ ഓളെ ആദ്യമായിട്ട് വിട്ട് നിൽക്കുന്നതുകൊണ്ട് വല്ലാത്ത മിസ്സിങ് ആണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്നിപ്പോൾ അതാ പെരുന്നാൾ ലീവ് കൂടാനായിട്ട് 2 ദിവസത്തിനായിട്ട് അവൾ ഇതാ വീട്ടിലേക്ക് വരുന്നുണ്ട്.
കളിച്ചോട് പൊന്നു, വേഗം നോക്കി.
അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് മക്കൾ ഈ പറയണത് കേട്ടോ. ആ ചെല്ല് ആച്ചുവോ സാക്കുവാ ഓളുള്ള ഭക്ഷണം അപ്പ അവിടെ ഇട്ട് കാണാനായിട്ട് വന്നിട്ട് ഇത് പൊളിക്കാൻ നിൽക്കണത്. വേഗം നോക്കി നിങ്ങളെ പിന്നെ തോന്നി പോലെ ഇങ്ങനെ കെട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങക്ക് മുടി ഒറ്റ കെട്ടില്ല പിന്നെ കെട്ടാൻ നേരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പല മോഡലൊക്കെ കെട്ടണം, അതിനനുസരിച്ച് വേഗം നോക്കണം. വേഗം നോക്കി.
അങ്ങനെ ഒരു വിധത്തിൽ ഉന്തിത്തള്ളി 5 ആളെ ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ 5 ആളെ ഒരിക്കലും സാക്കുനുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്ക് 5 ആൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കലുമാണ് കേട്ടാ.
ഇവിടെ കുത്ത്.
ഇത് കുത്താ കോമയാണ് എനിക്ക് കോമ.
ഇവിടെ ഇവിടെ വേണ്ട, ഇവിടെ
എവിടെ എവിടെ ഇവിടെ കുത്താ? ഈ ഇവിടെ ചെറിയ കുത്ത് കുട്ടികൾക്ക് കുത്തൊക്കെ ഇവിടെ ഇട്ടരാ.
അല്ല. എനിക്ക് ഷാർപ്പിട്ടല്ലാണ്ട്.
ഒരാൾക്ക് സ്റ്റാർ കുത്ത്, ഒരാൾക്ക് കോമ, ഒരാൾക്ക് ഇവിടെ മര്യാദ. നിങ്ങള്
ഇതാ ഫോണിന്റെ ഇതില്ലേ?
ഒരു പാത്ത് നിക്കടോ, അത് വാരട്ടെ.
അടുക്കണ്ട. മതി വാരിയത് ഇങ്ങനെ സ്റ്റൈലും മൂലും.
ആ അതല്ലേ. എടി ആച്ചുവിന്റെ ഷോക്സോ?
അങ്ങനെ ആച്ചുവിൻ്റെ ഐമൻ്റെ റെഡിയാവൽ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അവരെ വണ്ടിയാണ് ഫസ്റ്റ് വരിക. അപ്പോത്തിന് അത് അവർക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സാക്കു. കാടമുട്ട ഇത് സ്നാക്സിന് പകരമായിട്ട് കൊടുത്തു വിടാനായിട്ടാ.
പക്ഷേണ വായിലിട്ടിരുന്നോള്. ഇറങ്ങിക്ക താഴത്തേക്ക് ഇറങ്ങിക്ക. അതാ ബസ് ബസ്. വലൈക്കും അസ്സലാം.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്താ പറയാ?
ബിസ്സലാമ.
ബിസ്മില്ല.
ബിസ്മില്ലാ.
ബാക്കി ബാക്കി നാം പറയാ.
ലാ ഹൗല വലാ ഖുവത
മുഴുവൻ പറഞ്ഞിട്ട് പോടി.
ഇല്ലാ ബില്ലാ പറഞ്ഞു പോയിക്കോ.
സാക്കു അച്ചുവിനെ ഐമനെയും ബസ് കയറ്റാൻ വേണ്ടിയിട്ട് ഗേറ്റിന്റെ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോത്തിന് ഞാനിത് അവരെ മൂന്നാളെയും കൂടി ലഞ്ച് ബോക്സും കൂടി സെറ്റാക്കി ബാഗിൽ വെച്ച് ഇനി അവരെ മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടി റെഡിയാക്കാനും കൂടി ഉണ്ട്. ബസ് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്. തിരിച്ച് വരുമ്പോത്തിന് നമ്മൾ റെഡിയാക്കി അവരെ ഗേറ്റിന്റെ അവിടെ എത്തിക്കണം കേട്ടോ. ധൃതിയിൽ പണിയെടുക്കുന്ന സമയത്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധങ്ങൾ പറ്റും. അതുപോലത്തെ ഒരു അബദ്ധമാണ് ഇപ്പൊ ഇന്നുണ്ടായത്.
Aatta bablu ലിനുവാ എവിടെ? ലിനുവാ കിറ്റ് കൊണ്ട് മക്കളെ, മൂന്നാല് കിറ്റ് കൊടുന്നാണേ. കിറ്റ് വിടറാ. എന്താ ആലോചിച്ച് നോക്കണ, വണ്ടി ഇപ്പൊ വരൂ. പക്ഷെ ഇതിന്റെ അടുപ്പിരുന്നേ.
അടപ്പിട്ട്
അടുപ്പടക്കാതെ പാത്രം എടുത്ത്, കറി പാത്രം എടുത്ത് അടച്ചിക്കണത്.
അത്
നല്ല കഥ. ഇതിങ്ങനെ ഇപ്പൊ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടികളെ കറിയൊക്കെ പാടി ആകെ മറിഞ്ഞു പോയത്. ഇരട്ടിപ്പണി ചെയ്യാ അങ്ങനല്ലേ.
അല്ല, അടപ്പ് മാറി.
ഇപ്പൊ ഇത് കണ്ടു കണ്ടു വന്നാ അതും പറ്റൂല. പറ്റും എനിക്ക് അടുപ്പ് മാറിയ പോലെ ഓൽക്ക് പ്രശ്നമില്ല. എടി നിങ്ങളെന്റെ ഓരോന്നിന്റെ അടുപ്പ് എവിടെയാണ്? ഇതല്ലേ നിങ്ങൾ എന്റെ ഇതല്ലേ?
എന്റെ
പോടാ പൊട്ട, നിനക്കല്ല നിൽക്കാൻ പറയുന്നത്.
അത് പിങ്കും പിങ്കും അല്ലേ?
അപ്പൊ ഇതല്ല, ഇതാണ്.
കറിപ്പാത്രം മാറിയത് എനിക്ക് വെച്ച് തൽക്കാലം ഇപ്പൊ ഇങ്ങനെ കൊണ്ടുപോവോ? ഇനി മുടി കെട്ടാനൊക്കെ ഉണ്ട്. അടപ്പ് മാറിച്ചിട്ട് കുഴപ്പമില്ല, കറികളൊക്കെ ഒന്നു തന്നെയല്ലേ, സെയിം അല്ലേ? അടപ്പ് മാറിച്ചിട്ട് കുഴപ്പമില്ല, ഒരേ പാത്രമാണ്, കളർ മാത്രമല്ലേ നിങ്ങൾക്ക് മാറിയിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ എന്തിനാ അടപ്പ് തെറ്റിയോണ്ട് പ്രശ്നം?
അല്ല, പിങ്കും പിങ്കും അല്ലേ?
ഇതൊന്ന് അടിച്ചു തരുമോ?
ഞാൻ അടക്കിനല്ലത്.
ഓളിത് ഉപകരണം ഇത് അടുക്കാൻ പോലെ.
ഇതതിന് അടക്ക. ഇത് നമുക്ക് ഈ ലഞ്ച് ബോക്സ് നല്ല പാട് വന്നു. പക്ഷെ നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് അടക്കാനാ പണി, തുറക്കാൻ പണിയില്ല. ഇന്ന് പൊന്നൊന്നും വേറെ പുതിയ മോഡലൊന്നും കെട്ടാൻ നേരമില്ലട്ടാ.
ഇത് മതിട്ട് ഈ കിട്ടപ്പോ കുത്തിയാ മതി ഒന്ന്.
അത് ആ ടിപ്ടോപ്പാക്കി കുത്തിത്തരാം. പക്ഷെ ഒന്ന് ഒറ്റ കെട്ടിലേ വെച്ച് കെട്ടണുള്ളൂ ട്ടാ. ചെല്ലേ ഇനി ബബുലു എന്നാ
വാട്ടർ
അതിന് ബബുലു ആറ്റ ഞാൻ ആറ്റ എടുത്തേക്കൂ. അപ്പൊ എനിക്ക് വാ, അപ്പൊ ആറ്റ ചെന്നിട്ട് വാട്ടർ ബോട്ടിൽ അതിന്റെ ഉള്ളിൽ വെച്ചാ ചെല്ലപ്പനും ബബുലു വാ.
ഞാൻ മോഡലാ.
ഇതൊന്നും മോഡലൊന്നും ഇല്ല, മോഡലിനൊന്നും നേരമില്ല. നമുക്ക് മോഡലൊക്കെ ഇനി നാളെ ട്ടാ. നാളെ ഈദ് പ്രോഗ്രാമാണ് സ്കൂളില്.
പാട്ട്.
വണ്ടി വന്ന് വണ്ടി വന്ന് ഏത് ഇതാ അടച്ചിട്ടില്ലേ വണ്ടിക്കാരൻ?
അടച്ചിട്ടില്ല.
ഇത് നോക്കിക്കൂടെ, ചെരുപ്പിട്ടൂടെ?
അന്ന് ലൂസായി കിടക്കണ്.
അതോ അതിന്റെ വള്ളിയുടെ അവിടെ ഇതായിക്കാൻ പോകുന്നു. അവിടെ കിറ്റിട്ട് കുട്ടികളെ ഈ മൂന്നാളെ ബാഗും കൂടി അങ്ങോട്ട് എത്തണ്ടേ? കിറ്റ് കെട്ടി കൈ പിടിച്ചോളിന്നാ.
അള്ളാ. അങ്ങനെ രാവിലെ 5 മണിക്ക് തുടങ്ങിയ പട 9:15 സംഭവം അതാ എല്ലാവരും 7 ആളെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഓടാൻ പോവാണ് കേട്ടാ. അടുത്ത പോക്ക് എടുക്കാന്നറിയോ? അടുത്ത പോക്ക് എടുക്കാൻ ഞാൻ കാണിച്ചത്.
അങ്ങനെ മക്കളെ 7 ആളെ സ്കൂൾക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ ഞാനും സക്കും കൂടി ചായ കുടിക്കാനിരിക്കുകയാണ്. കാരണം ഇത് വേഗം കുടിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കിൻ്റെ സ്കൂൾക്ക് പോകാനായിട്ട്. ആ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതാ മക്കളെ സ്കൂൾക്ക് വിട്ടതിൻ്റെ പിന്നാലെ ഞാനും ഇപ്പോൾ എന്നും പോവലുണ്ട്. അപ്പോൾ എങ്ങണ്ടാ പോണത്, എന്തിനാണ് എന്നുള്ളൊക്കെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയട്ടെ. അപ്പോൾ കാര്യമായിട്ട് തന്നെ പറയാനുണ്ട്. അപ്പോൾ ഞാനും പഠിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങണ്ടാ ഞാൻ പോണത്, എന്തിനാന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത് രാവിലത്തെ ഈ സ്കൂൾ പടം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസലാമ.